ഖത്തറിൽ നിന്ന് ആ, കൺസ്ട്രക്ഷൻ പ്രൊജക്ട് മാനേജർ കൂടിയായിട്ടുള്ള സഹീർ അബ്ദുൽ കരീമും കൂടി ചേരുന്നുണ്ട്. ശ്രീ സഹീർ, താങ്കൾ ഒരു സൈറ്റ് മാനേജർ കൂടിയാണല്ലോ. ഉച്ചവിശ്രമ നിയമമൊക്കെ പ്രാബല്യത്തിലുണ്ട് എങ്കിൽ കൂടിയും, ഇപ്പോൾ ഉച്ചവിശ്രമ നിയമം എന്ന് പറയുമ്പോൾ അത് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ്. പക്ഷേ ഈ ഓ, ഗൾഫിലെ ഓ, ഓ, പ്രത്യേകിച്ചും ഖത്തറിലെയും സൗദിയിലെയും ഒക്കെ കാലാവസ്ഥ അനുസരിച്ച് രാവിലെ എട്ട് മണി മുതൽ തന്നെ വലിയ ചൂടിലേക്ക് കാര്യങ്ങൾ മാറും. അപ്പോൾ ഈ ഉച്ചവിശ്രമ നിയമ സ- പൂർണ്ണമായും കമ്പനികളൊക്കെ അത് ആ, ആ, പാലിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ ഈ പാലിക്കാത്ത കമ്പനികൾക്കെതിരെയൊക്കെ ഏതെല്ലാം തരത്തിലുള്ള നടപടികൾ അവിടെ മന്ത്രാലയം എടുക്കുന്നുണ്ട്? ഇനിയിപ്പോൾ ഉച്ചവിശ്രമ നിയമത്തിന്റെ മുമ്പത്തെ സമയങ്ങളിൽ തന്നെ കാര്യമായ മുൻകരുതൽ ഈ തൊഴിലാളികൾ എടുക്കണമല്ലോ. അക്കാര്യങ്ങളിലൊക്കെ ഈ വർക്ക് സൈറ്റിൽ എന്തെല്ലാം ജാഗ്രതാ നടപടികളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്?
ഇപ്പം ആ, നമുക്കറിയാം, വേനൽക്കാലത്ത് ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ ഔട്ട്ഡോർ ജോലിക്ക് നിയന്ത്രണങ്ങൾ ഇവിടെ കർശനമായി നടപ്പാക്കുന്നുണ്ട്. സാധാരണയായി നമുക്കറിയാം, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ടെൻ എ എം മുതൽ ത്രീ തേർട്ടി പി എം വരെയാണ് ഔട്ട്ഡോർ വർക്ക് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളത്. ഈ സമയങ്ങളിൽ നമ്മളത് വർക്ക് ഷെഡ്യൂൾ ചെയ്യാറുണ്ട്. അതായത് ഷിഫ്റ്റ് ബേസ് വർക്കാണ് ഷെഡ്യൂൾ ചെയ്യാറ്. അതുപോലെ തന്നെ ലേബേഴ്സിന് വർക്ക് ചെയ്യാൻ മതിയായ വിശ്രമ ഇടവേളകൾ, വെള്ളം, തണലുള്ള വിശ്രമ സ്ഥലങ്ങൾ, ശരീര താപനില നിയന്ത്രിക്കാൻ തൊഴിലാളികളെ സഹായിക്കുന്നതിന് എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ കേന്ദ്രങ്ങൾ, കൂളിംഗ് വെസ്റ്റുകൾ, വ്യക്തിഗത കൂളിംഗ് ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ള ഹൈഡ്രേഷൻ സ്റ്റേഷനുകൾ, തൊഴിലാളികൾക്ക് വെള്ളവും ഇലക്ട്രോലൈറ്റ് പാനീയങ്ങളും സ്ഥിരമായി ലഭ്യമാണ്. തൊപ്പികൾ, സൺഗ്ലാസുകൾ, സൺസ്ക്രീൻ എന്നിവയും എത്തിക്കുന്നുണ്ട്. ചൂട്, ക്ഷീണം, ഹീറ്റ് സ്ട്രോക്ക് തുടങ്ങിയ ചൂടുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ തൊഴിലാളികളെയും സൂപ്പർവൈസർമാരെയും പരിശീലനം കൊടുക്കാറുണ്ട്. ഇത് പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ളത്, government authorities labour welfare programme closely monitor ചെയ്യാറുണ്ട്. അതായത് ലേബർ വെൽഫെയർ പ്രോഗ്രാംസ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് പാലിക്കുന്ന രാജ്യമാണ് ഈ ഖത്തർ.
ശരി.
ഏതെങ്കിലും തരത്തിലുള്ള വയലേഷൻ വന്നാൽ ഗവൺമെന്റ് അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പെനാൽറ്റീസ് ഒക്കെ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം.